അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ ആറാമത്തെ പാഠമാണ്. വളരെ രസകരമായ പാഠമാണ്. നിങ്ങൾ ഈ പാഠം തുറന്നു വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഒരു ചിത്രം കാണാം. ആ ചിത്രത്തിൽ ജാസർ എന്നൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ വലതുവശത്തായിട്ട് അവൻ്റെ ഉപ്പ ഇരിക്കുന്നു, ഇടതുവശത്തായിട്ട് അവൻ്റെ ഉമ്മ ഇരിക്കുന്നു. അവർക്ക് മുകളിലായി ഒരു ഫാൻ കറങ്ങുന്നു. ഉപ്പയുടെ പിൻവശത്തായിട്ടൊരു മേശയുണ്ട്. മേശയുടെ താഴ്ഭാഗത്ത് പൂച്ചയുണ്ട്. മേശയുടെ മുകൾ ഭാഗത്ത് പൂച്ചണ്ടയുണ്ട്. പിന്നെ അവരുടെ മുൻവശത്തായിട്ട് ഒരു സുപ്രയുണ്ട്, ഭക്ഷണങ്ങൾ കൊണ്ടുവന്ന് വെച്ച്. ഇനി നമുക്ക് പാഠത്തിലേക്ക് കടക്കാം പ്രിയപ്പെട്ട കുട്ടികളെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അദ്ദർസു സാദിസു, ആറാമത്തെ പാഠം. അമാമൽ മാഇദ, സുപ്രക്ക് മുന്നിൽ ഭക്ഷണം കൊണ്ടുവെക്കുന്ന വെക്കുന്ന ആ ഒരു വിരിപ്പിനാണ് സുപ്ര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ പാത്രത്തിന്. സ്വല്ല നിസ്കരിച്ചു, അഅ്ലാ ഉൽ ഉസ്രത്തി കുടുംബ അംഗങ്ങൾ, അഅ്ലാ അംഗങ്ങൾ, ഉസ്രത്ത് കുടുംബം. സ്വലാത്ത ലുഹ്രി ലുഹ്ർ നിസ്കാരം, ജമാഅത്തൻ സംഘമായിട്ട്. ഫ അഹ്ലറത്തിൽ ഉമ്മു ഉമ്മ എത്തിച്ചു, അത്വആമ ഭക്ഷണത്തെ, അലൽ മാഇദ സുപ്രയുടെ മേൽ. വജലസു അവരിരുന്നു, അമാമൽ മാഇദത്തി സുപ്രയുടെ മുന്നിൽ, അമാമ് മുന്നിൽ. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ പ്രധാനമായിട്ടും പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രിയപ്പെട്ട കുട്ടികളെ ആറ് ഭാഗങ്ങളെക്കുറിച്ചാണ്. മുന്ന്, പിന്നെ, വലത്, ഇടത്, താഴെ, മേലെ. ഈ ആറ് വശങ്ങൾക്ക് അറബിയിൽ എന്താണ് പറയുക എന്നതാണ് നമ്മൾ പഠിക്കാനിരിക്കുന്നത്. അമാമ് മുൻവശം, അൽ മാഇദത്തി സുപ്രയുടെ മുൻവശത്തവർ ഇരുന്നു. ബഅദ ഗസ്ലിൽ യദി കഴി കൈ കഴുകിയതിന് ശേഷം, ബഅദ ആഫ്റ്റർ ശേഷം, ഗസ്ൽ കഴുകിയ കഴുകുക, അല്ലതി കൈ. അപ്പം കൈ കഴുകിയതിന് ശേഷം മാഇദയുടെ മുന്നിൽ അവർ ഇരുന്നു. ജലസല്ലബു പിതാവിരുന്നു, ഫി യമീന് ജാസിർ ജാസിറിൻ്റെ വലതുവശത്ത്. അപ്പോൾ വലതുവശത്തിന് എന്ത് പറയും? യമീന്. മുൻഭാഗത്തിന് എന്ത് പറയും? അമാമ്. വഫി ഷിമാലിഹി അവൻ്റെ ഇടതുവശത്ത് ഉമ്മുഹു അവൻ്റെ ഉമ്മയുണ്ട്. വ ഉഖ്തുഹു അനീസ അവൻ്റെ സഹോദരി അനീസയുമുണ്ട്. വഖാലു അവർ പറഞ്ഞു, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുന്നു. വബദഊ അവർ ആരംഭിച്ചു, അൽ അഖില തിന്നൽ. ഹുനാക്ക അവിടെയുണ്ട്, ബാക്കത്തു അസ്ഹാരിനൊരു പൂച്ചണ്ട്, അലത്വാവിലെത്തി മേശമേൽ. ആ മേശ എവിടെയാണ്? വറാ അൽ നബി ഉപ്പയുടെ പിൻവശം. അപ്പോൾ മൂന്നാമത്തെ ഭാഗത്ത് നമ്മൾ പഠിച്ചു, അമാമ് മുൻവശം, യമീന് വലതുവശം, വറാ പിൻവശം. വജ അൽ കിത്തു പൂച്ച വന്നു, വജലസ പൂച്ചയിരുന്നു, തഹ്ത ത്വാഫിലെത്തി മേശക്ക് താഴെ. അപ്പോൾ തഹത്ത് താഴ്ഭാഗം, അമാമ് മുൻഭാഗം, യമീന് വലതുഭാഗം, ഷിമാല് ഇടതുഭാഗം, തഹത്ത് താഴെ.
വറാ പിൻവശം. വക്കാനത്തിൽ മിർവഹത്തു ഫാനായിരുന്നു, തദൂറു ഫൗക്കഹും അവർക്ക് മുകളിൽ അത് കറങ്ങുന്നു. ഫൗക്ക് മുകൾ ഭാഗം. അപ്പോൾ ആറ് ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു. അമാമ് മുൻവശം, യമീന് വലതുവശം, ഷിമാൽ ഇടതുവശം, വറാ പിൻവശം, തഹത്ത് താഴെ, ഫൗക്ക് മുകളിൽ. വബാദല്ലക്കിലി തീറ്റയ്ക്ക് ശേഷം കാലു അവർ പറഞ്ഞു, അൽഹംദുലില്ലാ സർവസ്തുതിയും അള്ളാഹുവിനാണ്, അല്ലദീ അത്അമനി ഞങ്ങളെ ഭക്ഷിപ്പിച്ച അള്ളാഹു, ആദാ ഈ ഭക്ഷണത്തെ, വറസക്കനീഹി ആ ഭക്ഷണം അവൻ തന്നു, മിൻ ഗൈരി ഹൗലിൻ ഞങ്ങളുടെ ശ്രമം കൂടാതെ, മിന്നി എന്നിൽ നിന്നുള്ള ശ്രമം കൂടാതെ, വലാ ഖുവത്തിൻ ശക്തിയുമില്ലാതെ. അപ്പോൾ ആറ് ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്നുകൂടെ പറയുന്നു: അമാമ്, യമീന്, ഷിമാല്, ഷിമാല്, വറാ, തഹത്ത്, ഫൗക്ക്. അപ്പോൾ ആറ് ഭാഗങ്ങൾ പഠിച്ചു. ഇനി അടുത്തത് നമ്മൾ കടക്കാൻ പോകുന്നത് അടുത്ത പേജിലേക്കാണ്. ഇരുപത്തിയെട്ടാമത്തെ പേജിൽ നമുക്കൊന്നുകൂടെ ആറ് വശങ്ങളെ പരിചയപ്പെടാം. അമാമൽ മാഇദത്തി മാഇദക്ക് മുന്നിൽ, സുപ്രക്ക് മുന്നിൽ, അമാം മുന്നിൽ, ഫി യമീനി ജാസിർ ജാസിറിൻ്റെ വലത് വശത്തിൽ, യമീന് വലത്, ഫി ഷിമാലിലുമ്മി ഉമ്മയുടെ ഇടത്, ഇടതുവശം, ഷിമാല് ഇടത്, തഹത്ത ത്വാവിലത്തി മേശക്ക് താഴെ, വറാ അൽ അബി ഉപ്പയ്ക്ക് പിറകിൽ, ഫൗക്കഹും അവർക്ക് മുകളിൽ. അപ്പോൾ അമാമി, യമീന്, ഷിമാല്, തഹത്ത്, വറാ, ഫൗക്ക്, ആറ് ഭാഗങ്ങൾ. ഇനി നമ്മൾ വർക്ക് ചെയ്യാൻ പോവുകയാണ്. നുക്കമ്മിൽ ബി അസ്മാഇൽ ജിഹാത്തി ഭാഗങ്ങളുടെ പേരുകൾ നമുക്ക് പൂർത്തിയാക്കാം. വനുതറജിമുഹാ കമാഫിൽ മിസാലി ഉദാഹരണത്തിലുള്ളതുപോലെ അത് പരിഭാഷപ്പെടുത്തുകയും ചെയ്യാം. ഒന്നാമത്തെ ഉദാഹരണത്തിലുണ്ട് ഡാഷ് അമാമൽ മദ്രസത്തി, ഡാഷ് കൊടുത്ത് അവിടെ അമാം എന്ന് കൊടുത്തിട്ടുണ്ട്. അമാമൽ മദ്രസത്തി ബുസ്താനുൻ, മദ്രസയുടെ മുന്നിൽ പൂന്തോട്ടമുണ്ട്. ബ്രാക്കറ്റിൽ അവിടെ അമാമ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം മുന്നിൽ. അതുപോലെ നമ്മൾ ഇതെല്ലാം പൂരിപ്പിക്കണം, വളരെ എളുപ്പമാണ്. രണ്ടാമത്തത് ഡാഷ് ബൽ ബൈത്തി ജബലുൻ സഗീറുൻ, വീടിൻ്റെ ഉണ്ട് ജബലുൻ സഗീറുൻ ചെറിയ ഒരു കുന്ന്. അപ്പോൾ അവിടെ ബ്രാക്കറ്റിലുണ്ട് വറാ. അപ്പോൾ വറാ അൽ ബൈത്തി വീടിൻ്റെ പിറകു വശത്തുണ്ട് ജബലുൻ സഗീറുൻ ചെറിയ കുന്ന്. വറാഇൻ്റെ അർത്ഥം പിന്നിൽ, അമാമ് മുന്നിൽ, അപ്പോൾ വറാ പിന്നിൽ. നംഷി നമുക്ക് നടക്കാം, ഫിഷ് ഡാഷ് അഷാരി റോഡ്. അപ്പോൾ ഫി യമീനിഷാരി ബ്രാക്കറ്റിൽ യമീനുണ്ട്, ഫി യമീനിഷാരി റോഡിൻ്റെ വലതുവശത്തിൽ. നംഷി നമുക്ക് നടക്കാം, ഫി യമീനിഷാരി ഈ റോഡിൻ്റെ വലതുവശത്തിൽ. നബുസുക്കു നമുക്ക്, അപ്പോൾ യമീന് വലത് എന്ന് എഴുതി കൊടുക്കുക. നബുസുക്കു നമുക്ക് തുപ്പാം, ഇല ഡാഷ്. അപ്പോൾ അവിടെ ഇത് ഇലാ ഷിമാലിന നമ്മുടെ ഇടതുവശത്തേക്ക്, അപ്പോൾ ഷിമാല് ഇടത് എന്ന് എഴുതി കൊടുക്കുക. യജ്ലിസുൽ കിത്തു പൂച്ചയിരിക്കുന്നു ഡാഷ് അത്വാവിലത്തി മേശൻ്റെ, അവിടെ ബ്രാക്കറ്റിലുണ്ട്, അതെടുത്ത് അങ്ങോട്ട് കൊടുക്കുക. തഹത്ത് ത്വാവിലത്തി മേശൻ്റെ താഴെ, എന്നിട്ട് തഹത്ത് താഴെ. യതീറുൽ ഉറാബ് പക്ഷി പറക്കുന്നു ഡാഷ് അൽ ബൈത്തി വീടിൻ്റെ, ഫൗക്കൽ ബൈത്തി വീടിൻ്റെ മുകളിലൂടെ. അപ്പോൾ ഫൗക്ക് മുകൾ.
ഇനി നമുക്ക് വേണ്ടത് വിപരീത പദങ്ങളിലൂടെ ഭാഗങ്ങളെ ഭാഗ ഓരോ ഭാഗത്തിന് വിപരീത പദം എഴുതുക. അപ്പോൾ ഇവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അമാമ്, അമാമിൻ്റെ വിപരീതം വറാ, അമാമ് മുന്നിൽ, വറാ പിന്നിൽ. അപ്പോൾ ഫൗക്ക് മുകളിൽ, അതിൻ്റെ അതിൻ്റെ വിപരീതം തഹത്ത് താഴെ. യമീന് വലത്, അതിൻ്റെ ഇടത്, അതിൻ്റെ പിന്നെ യമീന് വലത്, അതിൻ്റെ വിപരീതം ഇടത്, ഇടത് എന്ന് പറഞ്ഞാൽ ഷിമാല്. അപ്പോൾ ഒന്നുകൂടെ അമാമ് വറാ, ഫൗക്ക് തഹത്ത്, യമീന് ഷിമാല്. ഇനി ഇപ്പുറത്ത് നേരെ വിപരീതം കൊടുക്കുക, ഒന്നുകൂടെ ഷിമാല് ഇടത്, അപ്പോൾ യമീന് വലത്, വറാ പിറക്, അമാം അപ്പോൾ അതിൻ്റെ വിപരീതം അമാമ് മുന്നിൽ, തഹത്ത് താഴെ, അതിൻ്റെ വിപരീതം മുകളിൽ ഫൗക്ക്. ഓക്കെ. ഇനി നഫമുൽ ജിഹാത്ത് വനുകമ്മിലു, ഇനി ഭാഗങ്ങളെ മനസ്സിലാക്കിയിട്ട് നമുക്കൊന്ന് പൂർത്തീകരിക്കാം. ഇവിടെ കുട്ടി നേരെ നമ്മുടെ മുന്നിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ മുകളും താഴെയും കറക്റ്റാണ്, പിന്നെ ഇടതും വലതുമാണ് മെയിൻ വിഷയം. അപ്പോൾ നമ്മളിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ അവൻ്റെ നമ്മുടെ വലതുവശമാണ് അവൻ്റെ ഇടതുവശം, നമ്മുടെ ഇടതുവശം അവൻ്റെ വലതുവശവും നമ്മുടെ വിപരീതത്തിലായിരിക്കും ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ വിപരീതത്തിലായിരിക്കും അയാളുടെ വശങ്ങളുണ്ടാകുക, ഇടതും വലതും, മുന്നും പിന്നും. അത് നേരെ നമ്മളിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ നേർഭാഗം മുന്നേ മുൻ മുൻഭാഗമാണ്, അമാമാണ്. നമ്മുടെ വലതുവശത്തായിരിക്കും അയാളുടെ ഇടതുവശം വരിക, നമ്മുടെ ഇടതുവശത്ത് അയാളുടെ വലതുവശവും വരും. ഇനി നോക്കുക, ഫൗക്ക് മുകൾ, തഹത്ത് താഴെ, ഷിമാല് ഇടത്, യമീന് വലത്, അമാമ് മുന്നിൽ. ഇനി ഒരു കുട്ടി അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ നമ്മളെ ഭാഗം പോലെ തന്നെ ആയിരിക്കും. നമ്മൾ ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ എങ്ങനെയാണോ നമ്മുടെ ഭാഗം അതുപോലെ തന്നെ ആയിരിക്കും. ഫൗക്ക് തഹത്ത്, നമ്മുടെ വലതുവശം തന്നെ കുട്ടിയുടെ വലതുവശവും യമീന്, കുട്ടിയുടെ ഇടതുവശം തന്നെയാണ് നമ്മുടെയും ഇടതുവശം, അപ്പോൾ ഷിമാല്. അപ്പോൾ ഈ നാല് വശങ്ങൾ നമ്മൾ എഴുതി കൊടുത്തു. അത് എഴുതി കൊടുക്കലാണ് ഇവിടുത്തെ ഉദ്ദേശം. മുകളിൽ ഫൗക്ക്, താഴെ തഹത്ത്, ഇപ്പുറത്ത് വലത് ഫൗ, പിന്നെ യമീന് ഇടത്, ഷിമാല്. ഇനി നേരെ താഴെ നസ്ലബിൽ മുനാസിബി കമാഫിൽ മിതാലി, ഉദാഹരണത്തിലുള്ളതുപോലെ നമ്മളെന്താക്കണം, രണ്ടെണ്ണത്തിലേക്ക് ചേർത്തി കൊടുക്കണം. ഒന്ന് അമാമൽ ബൈത്തി, വീടിൻ്റെ മുൻവശം. വീടിൻ്റെ മുൻവശത്ത് എന്തൊക്കെയുണ്ട്? നെഹ്റുൻ സഗീറുൻ, ചെറിയ ഒരു പുഴയുണ്ട്. പിന്നെ ഒന്നുകൂടെ യനാമുൽ ഗനമു, ആടുറങ്ങുന്നു. ഇത് രണ്ടും ഈ അമാമൽ ബൈത്തിന് പറ്റും. അമാമൽ ബൈത്ത് വീടിൻ്റെ മുന്നിൽ, യനാമുൽ ഗനമു വനമുറങ്ങുന്നു, ആടുറങ്ങുന്നു. അമാമൽ ബൈത്ത് നെഹ്റുൻ സഗീറുൻ, വീടിൻ്റെ മുൻവശത്ത് ചെറിയൊരു പുഴയുണ്ട്. ഇനി അടുത്ത് നോക്കി, യതീറു ത്വാഇറു, പക്ഷി പറക്കുന്നു, ഫൗക്കൽ ജബലി, കുന്നിൻ്റെ മുകളിലൂടെ. യതീറു ത്വാഇറു, പക്ഷി പറക്കുന്നു, തഹത്ത ഷജറത്തി, മരത്തിൻ്റെ താഴ്ഭാഗത്തിലൂടെ. രണ്ടും പറ്റും. ഇനി വറാ അൽ ജിദാരി, ചുമരിന് പിൻവശം. ചുമരിന് പിൻവശത്ത് എന്തുണ്ട്? നെഹ്റുൻ സഗീറുൻ, ചെറിയൊരു നദിയുണ്ട്. അതോടൊപ്പം വറാ അൽ ജിദാരി, ചുമരിൻ്റെ പിന്നെ പിൻവശത്ത് എന്തുണ്ട്? യനാമുൽ ഗനം, ആടുറങ്ങുന്നു. ഇനി അടേ അതുപോലെ തന്നെ അൽ അബുൽ ഇബിനു, കുട്ടി കളിക്കുന്നു, ഫൗക്കൽ ജബലി, കുന്നിൻ മുകളിൽ. അൽ അബുൽ ഇബിനു.
കുട്ടി കളിക്കുന്നു, തഹ്ത ഷജറത്തി മരത്തിന് താഴെ. വളരെ വളരെ ഈസി ആയത്. ഇനി അടുത്തത് നഖ്താറുൽ കലിമാത്തി മിനൽ മുറബ്ബൈ. ഈ ഈ ചതുരത്തിൽ നിന്ന് നമുക്കെന്താക്കാം? പദങ്ങൾ തിരഞ്ഞെടുക്കാം. വനുറത്തിബ് എന്നിട്ട് ക്രമീകരിച്ചു വെക്കുക. കുട്ടിയുടെ ഇടതും വലതും ഫൗക്കും തഹത്തിലും. കുട്ടിയുടെ ഫൗക്ക് നമ്മളെ ഫൗക്ക്, കുട്ടിയുടെ തഹത്ത് തന്നെയാണ് നമ്മളെ തഹത്തും. പക്ഷേ ഇടതും വലതും വ്യത്യാസമുണ്ട്. കുട്ടിയുടെ നമ്മുടെ വലതുവശമായിട്ട് വരുന്ന ആ ഭാഗമുണ്ടല്ലോ, അത് കുട്ടീൻ്റെ ഷിമാലായിരിക്കും. നമ്മുടെ ഇടതുവശമായിട്ട് വരുന്ന കുട്ടിയുടെ വ യമീന് വലത് ഭാഗമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫി യമീനിൽ ഇബ്നി, കുട്ടിയുടെ വലതുവശത്ത് അൽ ബഹായിമി വനുറത്തിബു, നമ്മൾ എന്നിട്ട് ക്രമമായിട്ട് എഴുതണം. അൽ ബഹായിമു മൃഗങ്ങളുടെ പേരുകൾ, ഫി യമീനിൽ ഇബ്നി കുട്ടിയുടെ വലതുവശത്ത് മൃഗങ്ങളുടെ പേര് എഴുതുക. എന്നാൽ മൃഗങ്ങളുടെ പേര് ഏതൊക്കെയാണ് അതിലുള്ളത്? ഒന്ന് ഗനമ് ആട്, രണ്ടാമത്തത് അർണബ് മുയൽ, അടുത്തത് മൂന്നാമത്തത് ബക്കറത്തുൻ പശു. ഈ മൂന്നെണ്ണം കുട്ടിയുടെ കുട്ടിയുടെ യമീനിൽ വലതുവശത്ത് എഴുതുക, അഥവാ നമ്മുടെ ഇടതുവശമായി ആയി വരുന്ന ഭാഗം. നമ്മൾ പുസ്തകത്തിലേക്ക് നോക്കാം, നമ്മുടെ ഇടത് ഭാഗമാണ് കുട്ടിയുടെ വലത് ഭാഗം. അവിടെ എഴുതി കൊടുക്കുക ഈ മൂന്നെണ്ണം ഏതൊക്കെ? വനമ്, അർണബ്, ബക്കർ. ഇനി അടുത്തത് വൽ ഖദറാവാത്ത് പച്ചക്കറികൾ, തഹ്തഹു കുട്ടിയുടെ താഴ്ഭാഗത്ത് പച്ചക്കറികൾ എഴുതുക. അത് രണ്ടാമത്തെ പദം തന്നെ ഭാമിയ വെണ്ടക്ക. പിന്നെ വരുന്നത് തൊമാത്തിമു തക്കാളി. പിന്നെ വരുന്നത് ഖിയാർ കക്കരിക്ക. ഇത് താഴ്ഭാഗത്ത് എഴുതി കൊടുക്കുക. പിന്നെ വത്തുയൂർ പക്ഷികളുടെ പേര് എഴുതി കൊടുക്കുക. ഫീ ഷിമാലിഹി അവൻ്റെ ഇടതുവശത്ത്, അഥവാ നമ്മൾ പുസ്തകത്തേക്ക് നോക്കുക, നമ്മുടെ വലതുവശം ഏതാണോ അതാണ് കുട്ടിയുടെ ഇടതുവശം. അപ്പോൾ അവിടെ നമ്മൾ എഴുതി കൊടുക്കുന്നു ഷിമാലിൽ പക്ഷികളുടെ പേരെഴുതി കൊടുക്കുന്നു. പക്ഷികളുടെ പേരേതാണ്? മൂന്നാമത്തെ ബബ്ഗാ. പിന്നെ വരുന്നത് ഹമാമ പ്രാവ്. പിന്നെ ഉറാബ് ത കാക്ക, ഉറാബ് കാക്ക. അപ്പോൾ ഏതൊക്കെയാണ്? ബബ്ഗാ തത്ത, ഹമാമ പ്രാവ്, ഉറാബ് കാക്ക. അടുത്തത് ഫീഷിമ പിന്നെ അദവാത്തിൽ മൻസിലി വീട്ടുപകരണങ്ങളുടെ പേര് ഫൗക്കഹു അവൻ്റെ മുകളിൽ എഴുതി കൊടുക്കുക. അത് ത്വാവിലത്ത് മേശ. പിന്നെ വരുന്നത് ഇങ്ങനെ വന്നിട്ട് ഫൗസുൻ മഴു, ദൽവുൻ ബക്കറ്റ്. ഇനി നമ്മൾ വിപരീത പദമാണ് പഠിക്കാൻ പോകുന്നത്. വിപരീ വിപരീതമല്ല, മുദക്കർ മുഅന്നസ്. നുലാഹിദുൽ മുദക്കറ വൽ മുഅന്നസ, ആണും പെണ്ണും വേർതിരിച്ച് പഠിക്കുക. അബുൻ ഉപ്പ ആണ്, അല്ലു ഉമ്മുൻ ഉമ്മ അത് പെണ്ണ്. നേരെപ്പുറത്ത് ഇബിനുൻ മകൻ, ബിന്തുൻ മകൾ, അഹുൻ സഹോദരൻ ആണാണ്, ഉഹ്തുൻ സഹോദരി. അപ്പോൾ മുദക്കർ മുഅന്നസ്, അബു മുദക്കറാണ്, ഉമ്മു മുഅന്നസാണ്. ഇബിന് മുദക്കറാണ്, ബിന്തു മുഅന്നസാണ്. അഹുൻ സഹോദരൻ മുദക്കറാണ്, ഉഹ്ത്ത് മുഅന്നസാണ്. ഇനി ജദ്ദുൻ വല്ലിപ്പ, ജദ്ദത്തുൻ വല്ലിമ്മ. ജദ്ദുൻ മുദക്കറാണ്, ജദ്ദത്തുൻ മുഅന്നസാണ്. സ്വദീഖുൻ കൂട്ടുകാരൻ, സ്വദീഖത്തുൻ കൂട്ടുകാരി. സ്വദീഖുൻ എന്നത് മുദക്കറാണ്, സ്വദീഖത്തുൻ എന്നത് മുഅന്നസാണ്. ദീഖുൻ പൂവൻ കോഴി, ദജാജത്തുൻ പിടക്കോഴി. അപ്പോൾ ദീഖുൻ മുദക്കർ പുരുഷനാണ്, മുഅന്നസ് അതിൽ ദജാജ ഏതാണ് പെണ്ണ്, അതുകൊണ്ട് അതിന് മുഅന്നസ് എന്ന് പറയുന്നു.
അപ്പോൾ ദജാജ മുഅന്നസ്. ഇനി അടുത്തത് പിതാവ് കസേരയിലിരുന്നു. അറബി മലയാളത്തിൽ നിന്ന് നമ്മളതിനെ മലയാളത്തിൽ നിന്ന് അറബിയിലേക്ക് മാറ്റി എഴുതണം. നുഅരിബു അറബിയിലാക്കുക. മുപ്പത്തിയൊന്നാമത്തെ പേജ്. പിതാവ് കസേരയിലിരുന്നു. ജലസാബുൻ അലൽ കുർസിയ്യി, ജലസാബുൻ അലൽ കുർസിയ്യി. അടുത്തത് ജാസിർ മഗ്രിബ് നിസ്കരിച്ചു. സല്ലാ ജാസിറുൻ മഗ്രിബ, സല്ലാ ജാസിറുൻ മഗ്രിബ, സല്ലാ ജാസിറുൻ മഗ്രിബ. ഇനി അടുത്തത് അനീസ് കൈ കഴുകി. ഗസല അനീസുൽ യഥ, ഗസല അനീസുൽ യഥ, ഗസല അനീസുൻ യഥ അല്ലേ, കൈ കഴുകി. അടുത്തത് നമ്മൾ പഠിക്കുന്നത് ഏകവചനവും ബഹുവചനവുമാണ്. ഒന്നും ഒന്നിൽ കൂടുതലുണ്ട്. ലാഹുൽ മുഫ്രദ വൽ ജമ്മ, ഏകവചനത്തെയും ബഹുവചനത്തെയും നമുക്ക് മനസ്സിലാക്കാം. ഉഴുദുവുൻ, അവിടെ പുള്ളിയുണ്ട്, ഔദുവുൻ എന്നാണ്, പുള്ളി വേണ്ട. ഉഴുദുവുൻ അംഗം, ബഹുവചനം അഅ്ളാഉൻ അംഗങ്ങൾ. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് പുള്ളി വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പാഠത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്വല്ല അഅ്ളാഉൽ ഉസ്രത്തി കുടുംബാംഗങ്ങൾ നിസ്കരിച്ചു. അപ്പോൾ അവിടെ അഅ്ളാഉൻ ഉഴുദുവുൻ പുള്ളി വേണ്ട. സഹ്റത്തുൻ പൂവ്, അസ്ഹാറുൻ പൂക്കൾ, അവിടേക്ക് പുള്ളി വേണ്ട കേട്ടോ സഹ്റക്ക്. ത്വാവിലത്തുൻ മേശ, ത്വാവിലാത്തുൻ മേശകൾ. അടുത്തത് താഴ്ഭാഗത്ത് കുറച്ച് ആയത്തുകൾ, ആറായത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഭാഗങ്ങളെ മാത്രം നമ്മൾ കണ്ടെത്തി അടയാളപ്പെടുത്തിയാൽ മതി. അർത്ഥത്തിലേക്കൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, വളരെ എളുപ്പമാണ്. ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിയൽ അൻഹാർ, ഇവിടെ ഒരു ഭാഗത്തിൻ്റെ പേരുണ്ട് തഹത്ത്, താഴെ. ആ തഹത്തിന് അടിവരയിടുക. പിന്നെ വറഫൈന ഫൗഖഹും തൂറ, അവിടെ ഫൗക്ക് ഫൗഖ എന്നതാണ്, അതിനടിവരയിട്ടേക്കുക, മുകൾ ഭാഗം. അനിൽ യമീനി വ അനിഷിമാൽ, ഇടതും വലതും അല്ലേ, യമീന് വലത്, ഷിമാൽ ഇടത്. ഇനി ഫനബദു വറാ ളുഹൂരിഹിം, അവിടെ വറാ പിന്നിൽ. ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുർ അമാമ, അവിടെ അമാമ മുന്നിൽ. വകാന തഹ്തഹു കൻസുൻ ലഹുമാ, അവൻ്റെ താഴ്ഭാഗത്ത്, അപ്പോൾ തഹ്തഹു താഴ്ഭാഗം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇവിടെ രണ്ട് കള്ളികളാണ്. ഒന്നാമത്തെ കള്ളിയിൽ ആറ് ഭാഗങ്ങളുടെ പേരുകൾ ഒരു നിഴല് പോലെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നല്ല പോലെ ഫില്ല് ചെയ്യുക, എന്നിട്ട് താഴെ നല്ല കളർഫുള്ളായി എഴുതി വരിക. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ പാഠം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിതിനെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. അവർക്ക് കൂടി ഇതിൻ്റെ ഉപകാരം ലഭ്യമാകട്ടെ.